നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാൻ കൊലപാതകം നടത്തിയത് സിനിമകൾ കണ്ട് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതിനെ തള്ളിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് പോലീസ്. അഫാൻ സിനിമകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടല്ല കൊലപാതകം നടത്തിയിരിക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. സിനിമാ പ്രേമിയായ അഫാൻ കൂടുതലും ഇഷ്ടപ്പെട്ടത് പ്രതികാരദാഹിയായ നായകന്മാരെയാണെന്നും അത്തരത്തിലുള്ള സിനിമകൾ ഏറെ കണ്ടിരുന്നുവെന്നും അതിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടാണ് അഫാൻ കൂട്ടക്കൊലപാതകത്തിലേക്ക് തിരിഞ്ഞത് എന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു പ്രചരിച്ചിരുന്നത്. ഇതോടെയാണ് അഫാനിലുണ്ടായ സിനിമയുടെ സ്വാധീനത്തെക്കുറിച്ച് ഉദ്യോഗസ്ഥരും അന്വേഷിച്ചത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എലിവിഷം കഴിച്ചിട്ടുണ്ട്. ബുള്ളറ്റ് വാങ്ങിക്കൊടുക്കാത്തതിന്റെ പേരിൽ ശരീരത്തിൽ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തി ആത്മഹത്യ ചെയ്യാനൊരിക്കൽ ശ്രമിച്ചിരുന്നു. മറ്റൊരിക്കൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യാനും ശ്രമിച്ചിരുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. കടക്കണി കാരണം പലപ്പോഴും വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും ചില ബന്ധുക്കൾ പറയുന്നു. ആഡംബര ഭ്രമം കടക്കെണി വർദ്ധിപ്പിച്ചിട്ടും നിർത്താൻ തയ്യാറായില്ലെന്നും ബുള്ളറ്റ് വിറ്റാണ് ഹിമാലയ ബൈക്ക് വാങ്ങിയതെന്നും അടുത്തിടെ ഐഫോൺ വാങ്ങിയെന്നും ഇതെല്ലാം കടം വാങ്ങിയാണ് സ്വന്തമാക്കിയതെന്നും കടക്കാർ നിരന്തരം ബുദ്ധിമുട്ടിച്ചപ്പോൾ നമുക്കൊരുമിച്ച് ആത്മഹത്യ ചെയ്യാമെന്ന മാതാവിനോടക്കം പറയാറുണ്ടായിരുന്നുവെന്നുമാണ് നാട്ടുകാരും ബന്ധുക്കളും പറയുന്നത്. എങ്കിലും ദിവസവും അഞ്ചു നേരം നിസ്കരിക്കുന്ന വിശ്വാസിയായ ചെറുപ്പക്കാരൻ എങ്ങനെയാണ് ഇത്ര വലിയ കൊലപാതകിയായതെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. അതേസമയം കൊലപാതകത്തിനു പിന്നിൽ വൻ സാമ്പത്തിക ബാധ്യത തന്നെയാണെന്നാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. അഫാന്റെയോ ഉമ്മയുടെ കൈവശം ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. കടത്തിൽ നിൽക്കുമ്പോഴും അഫാൻ ആഡംബര ജീവിതമാണ് നയിച്ചിരുന്നത്. ആ സമയത്താണ് രണ്ട് ലക്ഷത്തിന്റെ ബൈക്ക് വാങ്ങിയതെന്നും പോലീസ് പറയുന്നു.